ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വയനാട്ടിലുണ്ടായ ഒരു ദുരന്തം ആലോചിച്ചിട്ട് ഇന്നും അത് നടന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഇന്നും അതിനെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് സങ്കടപ്പെടുകയും അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ചിന്തിക്കുന്നവരുമാണല്ലേ നമ്മൾ ഓരോ മലയാളികളും. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും അവർ പ്രതീക്ഷയിലും അല്ലെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ വിശ്വസിച്ചതിലും കൂടുതലാണ് നമ്മൾ മലയാളികൾ ഓരോരുത്തരും കൂടിയിട്ട് അവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലേ ഓരോന്നായിട്ട് ന്യൂസിലായിട്ടും മറ്റ് പലതരത്തിലുള്ള വീഡിയോസായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ മലയാളികൾ എന്താണ് അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത്, ആ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുണ്ട്. ആ ഒരു ഇത് നമ്മൾ പിന്നെയും പിന്നെയും തെളിയിച്ചു കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു വയനാടുണ്ടായ ദുരന്തത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ മലയാളികൾ എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും പക്ഷെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മുടെ മലയാളത്തിൽ തന്നെ കുറച്ച് എന്താ പറയാ പ്രകൃതി ദുരന്തന്മാര് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്തരത്തിലുള്ള കുറച്ച് ആളുകളെ ഇപ്പൊ ഈ ഒരു ടൈമിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് വരുന്നത്, കൂടുതലായിട്ട് കണ്ടുകൊണ്ട് വരുന്നത്. അതിലിപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ വയനാട്ടിലുണ്ടായ ഒരു ദുരന്തത്തില് ദുരന്തത്തില് ആർക്കെങ്കിലും ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അമ്മി അമ്മിഞ്ഞപ്പാല് വേണം എന്ന് വേണോ എന്ന് ചോദിച്ചിട്ട് ഒരു അമ്മയുടെ ഒരു കമന്റ്, ആ ഒരു കമന്റിന് താഴെ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമന്റ് ഇട്ട ആളുകൾക്കൊക്കെ നമ്മുടെ നമ്മുടെ മലയാളികൾ തന്നെ കണക്കിന് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഇതിന് അടിയിൽ പോയിട്ട് അവർ ഇത്തരത്തിലുള്ള കമന്റ് ഇടാത്ത രീതിയിൽ നല്ലോണം കൊടുത്തു വിട്ടിട്ടുണ്ട് അല്ലെ. ആ ഒരു പ്രശ്നം ഇപ്പൊ ഏകദേശം ഒതുങ്ങിയതായിരുന്നു. ഇനി അത്തരത്തിൽ ആരും ഇടില്ല എന്നൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ ഇരുന്ന ഒരു ടൈമിലാണ് ഇപ്പൊ അതിനേക്കാളും മോശമായിട്ട് വേറൊരു വ്യക്തി. സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ആ ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യാട്ടോ. നമ്മളൊരു മാഷ്, ആ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന ഒരു മാഷ്, വർഷങ്ങളായിട്ട് അവിടെ പഠിപ്പിച്ചിരുന്ന ഒരു മാഷ്, ആ കുട്ടികൾ പോയ ആ സ്കൂളിൽ പോയ ആ ഒരു വിഷമത്തിൽ ചങ്ക് പൊട്ടിയിട്ട് കരയാണ്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ആ ഒരു സാറ് കരയുന്ന ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അത്രയും ഒരു എന്താ പറയാ, ആ ഒരു സാറിന്റെ തകർച്ചയും അദ്ദേഹത്തിന്റെ ആ ഒരു വീഴ്ചയും നമ്മളത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സാറിന്റെ വീഡിയോ കണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും സങ്കടം തോന്നുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആ ഒരു വീഡിയോ കണ്ട ടൈമിൽ എനിക്ക് ആ സാറ് കരയുന്നത് കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റായിട്ട് ഞാൻ ആ വീഡിയോ സ്ക്രോൾ ചെയ്തിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ആ മാഷ് കരയുന്ന ഒരു വീഡിയോക്ക് വേറൊരു പയ്യൻ, അധികം ഏജ് ഒന്നും ഇല്ലാത്തൊരു പയ്യനാണ്, കാണുമ്പോൾ ഒരു പത്തിരുപത് വയസ്സ് അത്രയൊക്കെ തോന്നിക്കോളൂ. ആ ഒരു പയ്യന് ഒരു റിയാക്ഷൻ വീഡിയോ പോലെ ആ മാഷ് കരയുന്നതിന് താഴെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോക്കാം.
ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കളും അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോട്ടെ, ഒന്നുമില്ല സാറേ. എനിക്ക്
കുട്ടികളൊക്കെ ഇത് മൊത്തം സ്ഥലം കാണിച്ചു കൊടുക്കുമായിരുന്നു.
സാറേ, ഇതൊരു ഇതൊരു സ്വർഗമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല സാർ.
ഇതൊന്നും നമുക്ക് നമ്മളാരും കണ്ടിട്ടില്ല.
പതിമൂന്നംഗ കുടുംബം, അതിൽ അഞ്ചു പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി.
ഇവൻ എന്തിട്ടാണ് ഈ കാണിക്കുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇവൻ എന്താണ് ഈ ചെയ്യുന്നത്? ഇവൻ എന്താണ് ഇത് കണ്ടിട്ട് ചിരി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ ചെവി കേൾക്കുന്നില്ലേ? എന്താണ് ആ സാറ് പറയുന്നത് അല്ലെ? അത് ഇവന് മനസ്സിലാവാണ്ടാണോ ഇവൻ ഈ കാട്ടിക്കൂട്ടുന്നത്? അല്ലെങ്കിൽ അവന്റെ ചാനലിൽ റീച്ച് വേണ്ടിയിട്ടോ? അവനക്കൊരു ചാനലുണ്ട്, ആ ചാനലിലൂടെയാണ് ഈ കോപ്രായങ്ങളെല്ലാം തന്നെ അവൻ കാണിച്ചു കൂട്ടുന്നത്. രാഹുൽ ലവ് എന്ന് പറഞ്ഞിട്ടാണ്, അല്ലെ റിനോയ് ലവ് എന്ന് പറഞ്ഞിട്ടാണ് അവന്റെ ചാനലിന്റെ പേര്. ഒരു പക്ഷെ അവന്റെ ചാനലിൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ ഈ ഒരു കാര്യം ചെയ്തതെന്നുണ്ടെങ്കിൽ മോനെ റിനോയ്, നിന്റെ ചാനൽ എന്തായാലും റീച്ച് ആയിട്ടുണ്ടാകും. കാരണം ഈ അത്രയും ആളുകൾ ഇപ്പൊ നിന്നെ അറിഞ്ഞിട്ടുണ്ടാവും. നീ ചെയ്ത വീഡിയോ കാരണമല്ല, എല്ലാവരും നിന്നെ ഇട്ടിട്ട് അലക്കിയിട്ടുള്ള വീഡിയോ കാരണം. ഇപ്പൊ നീ തന്നെ ഒന്ന് യൂട്യൂബ് തുറന്നു നോക്ക്, എല്ലാവരും നിന്നെ കുറിച്ചിട്ടുള്ള വീഡിയോ ആവും പറയുന്നത്. നീ ആഗ്രഹിച്ചത് തന്നെയല്ലേ, നിന്നെ കുറിച്ചിട്ട് നാലാളുകൾ അറിയണം, യൂട്യൂബിൽ അറിയണം എന്ന് വിചാരിച്ചിട്ട് നീ ചെയ്തൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും നിന്നെ തന്നെയാണ് അറിയുന്നത്. നീ ഒന്ന് യൂട്യൂബൊക്കെ തുറന്നു നോക്ക്, അപ്പൊ നിനക്ക് അറിയാൻ പറ്റും അല്ലെ? കാരണം ഇവന്റെ ഒരു ആക്ഷൻ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം പിടിക്കൂട്ടാ. ഇവനെ കുറിച്ചിട്ട് ഏതൊരാളായാലും വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ പച്ചക്ക് ഇങ്ങനെ തെറിയൊക്കെ വിളിച്ചിട്ടുള്ള രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സംസ്കാരമാണ്, അപ്പൊ എല്ലാവർക്കും അങ്ങനെ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ, പക്ഷെ ഇവനെ കാണുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഇവന്റെ ഒരു വീഡിയോ ആ റിയാക്ഷൻ കാണുമ്പോൾ ആരായാലും വിളിച്ചു പോട്ടാ. അത്തരത്തിലുള്ള ഒരു കാട്ടിക്കൂട്ടലാണ് ഇവൻ കാണുന്നത് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ മാത്രമല്ല കേട്ടോ, ഇവൻ ഇത്തരത്തിലുള്ള കുറെ വീഡിയോ ഇങ്ങനെ കളിയാക്കിയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ കൂടി ഞാൻ ഇവിടെ താഴെ കൊടുക്കാട്ടാ. ഇതും എന്താ പറയുക, ഇവന് എനിക്ക് തോന്നുന്നു ഇവന് ചെവി കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. ആ സാറ് സങ്കടമാണ് പറയുന്നത്, ഒരു ഒരു പക്ഷെ ഇവന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലേ, പ്രായല്ലേ. നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കുട്ടികൾ വയനാട്ടിൽ മഴ പെയ്യണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു വീഡിയോ. അപ്പൊ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഒരിക്കലും ആ കുട്ടികളെ അല്ലാട്ടോ കുറ്റം പറയുന്നത്. കാരണം കുട്ടികളാണ്, അവർക്ക് എന്താ അറിയാ, നമ്മുടെ ഒക്കെ ചെറുപ്രായത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം നാളെ സ്കൂളിൽ ഇല്ലാതിരിക്കണേ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ടീച്ചർ വരാതിരിക്കണമൊക്കെ നമ്മളും പ്രാർത്ഥിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ തീർച്ചയായിട്ടും അത് രക്ഷിതാക്കൾ സൂക്ഷിക്കണം അല്ലെ. എൻ്റെ കുട്ടി ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രാർത്ഥന നടത്തുന്നുണ്ടെങ്കിൽ ഞാനത് എൻ്റെ മകൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം എനിക്ക് എൻ്റെ വീട്ടിലിപ്പോ മഴ പെയ്താൽ കയറി നിൽക്കാൻ ഞങ്ങൾക്കൊരു വീടുണ്ട്. അപ്പൊ അതുപോലും ഇല്ലാത്ത ആളുണ്ട് മക്കളെ അല്ലെങ്കിൽ മക മോളെ. അപ്പൊ നീ അത് ചെയ്യരുത്, അങ്ങനെ പ്രാർത്ഥിക്കരുത്. നമ്മൾ ആ ഒരു പ്രാർത്ഥന കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോ എന്താ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് ശരിയാണ്, പക്ഷെ മറ്റൊരാൾക്ക് അത് എന്താ പറയാ, അതുകൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിൽക്കരുത് എന്നാണ് ഞാൻ ഒരു വീഡിയോയിൽ പറയുന്നത്. ഞാനെന്നല്ല പല ആളുകളും, അപ്പൊ അതിന് നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ട്, പോസിറ്റീവ് പറയുന്ന ആളുകളുണ്ട്. ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം അവരുടെ കുട്ടികൾക്ക് അവരിങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. കാരണം നമ്മളാണ് നമ്മുടെ കുട്ടികൾക്ക് എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അവർക്ക് അറിവില്ലാത്ത പ്രായമാണ്. അപ്പൊ അവർ സ്കൂളിൽ പോകാനുള്ള മടിക്ക് അല്ലെങ്കിൽ മദ്രസയിൽ അതിരാവിലെ എണീറ്റ് പോകാനുള്ള മടിക്കൊക്കെ അവർ പറഞ്ഞേക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം അല്ലെ. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ മറ്റൊരാളെ സങ്കടത്തിലാഴ്ത്തരുത്. ആ കുട്ടികൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് മഴ പെയ്തത് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായത് എന്നൊന്നല്ല കേട്ടോ. അങ്ങനൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കണില്ല. കാരണം നമ്മൾ ഒരാൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു എന്ന് കരുതിയിട്ട് നമുക്ക് എല്ലാ വരങ്ങളും ഇങ്ങോട്ട് വരും എന്നൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് മറ്റൊരാളെ സങ്കടം വെച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതം വെച്ചിട്ട് നമ്മൾ ഒരിക്കലും തമാശ രീതിയിൽ ചെയ്യരുത് എന്നാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
അത് എത്ര ആള് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നറിയില്ല. പല ആളുകളും അത് നെഗറ്റീവായിട്ടും എടുക്കുന്നുണ്ട്. കുട്ടികൾ കാരണമാണോ അല്ലെങ്കിൽ കുട്ടികൾ എന്തിനാണ് ഇതിൽ വലിച്ചെഴുക്കുന്നത് എന്നൊക്കെ പറയേണ്ടത്. നമ്മൾ ഒരിക്കലും കുട്ടികളല്ല പറയുന്നത്, അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ പേരൻസിനെയാണ് പറയുന്നത്. കാരണം നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഒരു ചുമതലയാണ്. നാളെ ഇപ്പോ ഈ ഒരു ചെക്കൻ്റെ കേസിൽ തന്നെ നിങ്ങൾ എടുത്താൽ അറിയാം, ആ ഒരു പയ്യനെ ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വീട്ടിൽ നിന്നുള്ള ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അവരുടെ വീട്ടുകാർ സ്വാഭാവികമായിട്ട് ആ പയ്യനെ നല്ലത് പോലെയാണ് വളർത്തിയത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ അതുകൂടി നീ കണ്ടറിയണം, അത്തരത്തിലുള്ള രീതിയിലാണ് ആ ഒരു ചെക്കനെ വളർത്തിയത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പയ്യനിപ്പോ ഈ ഒരു വീഡിയോക്ക് വന്നിട്ട് ഇത്തരത്തിലുള്ള റിയാക്ഷൻ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കൊരിക്കലും തോന്നുന്നില്ല. കാരണം എൻ്റെ വീട്ടുകാർ ഇപ്പൊ എന്നെ നല്ലത് പറഞ്ഞിട്ടാണ് വളർത്തിയത്, അല്ലെങ്കിൽ അവരുടെ സങ്കടം കൂടി കണ്ടാല് നമ്മൾ അതും കൂടി നമ്മുടെ സങ്കടമായിട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കുട്ടിയെ വളർത്തുകയാണെങ്കിൽ ആ ഒരു കുട്ടിക്ക് ഒരിക്കലും ഇങ്ങനെ മറ്റുള്ളവരുടെ സങ്കടം കാണുമ്പോൾ അതിൽ സന്തോഷിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കളിയാക്കാനോ ഒന്നും തോന്നുന്നു എനിക്ക് തോന്നണില്ല. അപ്പൊ കുറെയൊക്കെ നമ്മുടെ കുട്ടികളുടെ ഭാഗത്തുള്ള തെറ്റില് കുറെ ഏറെക്കുറെ എന്താ പറയാ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ പേരൻസിന് തന്നെയാണ് ഉത്തരവാദിത്തം ചെറിയ കുട്ടികളാവുന്ന ടൈമിൽ. പിന്നെ അവർ വളർന്ന് വലുതായി അവരുടെ കാര്യങ്ങൾ നോക്കുന്ന ടൈമിൽ ചിലപ്പോൾ നമുക്കൊരു പക്ഷെ അവരെ പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. പക്ഷെ ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ് കുറ്റക്കാര്. അവർക്ക് നമ്മൾ വേണം തെറ്റ് ഏതാണ് ശരി ഏതാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. കാരണം അവർക്കതൊന്നും തിരിച്ചറിയാനുള്ള ഒരു പ്രായമായിട്ടില്ല. അപ്പൊ ആ ഒരു പ്രായത്തിൽ നമ്മൾ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ഒരു ചെക്കൻ്റെ ഒരു കാര്യത്തിലായാലും ഇപ്പൊ ഏകദേശം ഒരു പത്തിരുപത് വയസ്സിന് താഴെ ആ ഒരു ഇതൊക്കെയാണ് തോന്നിക്കോളും. അപ്പൊ അവനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അവന്റെ വീട്ടുകാരും കൂടി അറിഞ്ഞിരിക്കണ്ടേ, കാരണം അവൻ എന്താണ് യൂട്യൂബിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് പുറത്തു പോയാൽ കാട്ടിക്കൂട്ടുന്നത്, എങ്ങനെയാണ് അവന്റെ സ്വഭാവം എന്നൊക്കെ നമ്മൾ വീട്ടുകാരും അറിഞ്ഞിരിക്കണം അല്ലെ. നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു നിസ്സാര കാര്യമല്ല. അതിന് പിന്നിൽ നമുക്ക് ഒരുപാട് കടമകളുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്താലാണ് നാളെ നമുക്ക് ഒരു പേരുദോഷം പേരുദോഷം വരാതിരിക്കുള്ളൂ. ഇപ്പൊ ഈ ഒരു ഈ ഒരു പയ്യനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത് എന്ത് നിങ്ങൾ കണ്ടു നോക്കിയാൽ അറിയാം, അവരെല്ലാരും പറയുന്നത് ഈ ഒരു ചെക്കന്റെ വീട്ടുകാരെയാണ്. അച്ഛനെയും അമ്മയും ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്തൂടെ, അല്ലെങ്കിൽ വായ വെച്ചൂടെ, ഒരു കൊലയെങ്കിലും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നത്. കാരണം അവർ പറയുന്നത് ശരിയാണ് ഏറെക്കുറെ. നമ്മൾ നമ്മുടെ മക്കളെ എന്താണ് ചെയ്തിരിക്കുന്നത് നമ്മൾ അറിയണം, ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് പഴി കേൾക്കേണ്ടി വരും അല്ലെ. ഏറെ ഏതൊരു മക്കൾ തെറ്റ് ചെയ്താലും ആദ്യം പറയുന്നത് അവരുടെ അച്ഛനെയും അമ്മയും തന്നെയായിരിക്കും. അവർ വളർത്തിയൊരു ദോഷം കൊണ്ടാണ്. ചിലപ്പോ ഒരു പക്ഷെ അവര് നല്ല രീതിയിലായിരിക്കാം, മക്കള് തലതിരിഞ്ഞതായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പൊ ഏറെക്കുറെയൊക്കെ മറ്റുള്ളവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാതെ നമുക്ക് തന്നെ നമ്മുടെ മക്കളെ സേവ് ചെയ്യാൻ പറ്റും. നമ്മുടെ മക്കളെ നമ്മൾ പറയുമ്പോ അതിനൊരു ഇതുണ്ടാവും. പക്ഷെ നാട്ടുകാരോ അല്ലെങ്കിൽ പോലീസുകാരോ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ തന്നെ പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കളെ തിരുത്താൻ നോക്കുക. ഇല്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിലോ പോലീസിന്റെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് ചിലപ്പോ ഒരു പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങിയെന്ന് വരില്ല. അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ മക്കളെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഇത്തരത്തിലുള്ള മോശമായിട്ട് കമന്റ് ഇടുന്നവരുണ്ടല്ലോ, അവരെ ഇനി എന്താ ചെയ്യുക, നല്ല അങ്ങോട്ട് പെരുമാറുക, അതന്നെ വേറെ വഴിയുള്ളൂ. അപ്പൊ ഈ എന്താ പറയാ അമ്മിങ്ങപ്പാല് കുടിക്കണം എന്നുള്ള കമന്റ് ഉണ്ടല്ലോ, ഇനി ഒരിക്കലും വരില്ല. അത് ചെയ്ത എല്ലാവർക്കും നല്ല കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഫോട്ടോ സഹിതം എല്ലാ ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് എന്തായാലും ആ ഒരു ചിന്ത പോലും വരില്ല. ഇനി അങ്ങനെ മോശമായിട്ടുള്ള കമന്റ് ഇട്ടാല് ഇതുപോലെ നല്ല അടി കിട്ടും എന്നുള്ള, നല്ല മറുപടി കിട്ടും എന്നുള്ള ഒരു പേടി വന്നിട്ടുണ്ടാവും. അവരുടെ ഫോട്ടോ അടക്കമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ചില ആളുകൾ ഫോട്ടോ എന്തിനാണ് വെച്ച് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മൾ ഫോട്ടോ കൊടുക്കാതെ പിന്നെ ആരുടെ ഫോട്ടോയാണ് കൊടുക്കേണ്ടത് അല്ലെ? ഈ പ്രകൃതിയായ പ്രകൃതി ദുരന്തന്മാർ ശരിക്കും ഇവരൊക്കെയാണ് ഇത്തരത്തിലുള്ള ദുരന്തത്തിന് മെയിൻ കാരണം. ശരിക്കും പറഞ്ഞാൽ ഇവരെയുള്ളവരൊക്കെയാണ് നമ്മൾ ഈ ഒരു ദുരന്തത്തിലൊക്കെ കൊണ്ടുപോകേണ്ടിയിരുന്നത്. കാരണം ഒന്നും ചെയ്യാത്ത ചെറിയ മക്കള്, അല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത മാതാപിതാക്കള്, കുടുംബക്കാര്, അവരൊക്കെ ഈ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെട്ട ആ ഒരു പോയ ടൈമിൽ ഇവരെ പോലെ നമ്മുടെ നാടിനും വീടിനും ഒരു ഗുണമില്ലാത്ത ഇവരെ പോലെയുള്ളവരൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷെ സങ്കടം ഉണ്ടാവില്ല. കാരണം അത്രയും ദുരന്തപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ഒരു ആനനെ ഒരു ആനനെ കുറിച്ച് ചെക്കന്മാര് ചേർന്നിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയാണ്. അതൊന്നും ചെയ്യുന്നില്ല, അത് അതിന്റെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവരവിടെ ചെന്നിട്ട് അതിനിട്ടിട്ട് ഇങ്ങനെ ശല്യാക്കുക. എന്നിട്ട് അത് ഇടക്കൊന്ന് അവരുടെ അടുത്തേക്ക് തിരിയും, പിന്നെ അത് പോവും, എന്നിട്ട് തീറ്റ തിന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവര് വീണ്ടും പോയിട്ട് അതിനിട്ടിട്ട് ഇങ്ങനെ ശല്യാക്കിക്കൊണ്ടിരിക്കുക. അത് അവരെ ഓടിക്കുന്നുണ്ട്. ഒരു ടൈമിൽ ദേഷ്യം വന്നിട്ട് അവർ നല്ല ഓട്ടം ഓടുന്നുണ്ട്. ആ ഒരു ടൈമിൽ അവനൊന്ന് അവിടെ വീണ് പോവാന്നുണ്ടെങ്കിൽ ആ ആന അവനെ ചവിട്ടി കീറിയാൽ അതിനൊരു സംശയമില്ല, അവന്റെ എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ രക്ഷപ്പെട്ടു പോകും. എന്നിട്ടും അവൻ പഠിക്കുന്നില്ല, എന്നിട്ടും ആ ആനനെ പോയിട്ട് വീണ്ടും അവൻ ശല്യം ചെയ്യാണ്. അപ്പൊ ഇവന്റെ ഒക്കെ ഒരു ഇതുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവന് ഇവനെ പോലുള്ളവരൊക്കെയാണ് നമ്മുടെ ആ ഒരു വീഡിയോയില് ആ ഒരു നഷ്ടത്തിൽ നഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, ആർക്കും ചിലപ്പോ അവന് വീട്ടുകാർക്ക് പോലും സങ്കടം ഉണ്ടാവില്ല. അത്തരത്തിൽ മോശമായിട്ടുള്ള പെരുമാറ്റം ചിലപ്പോ അവന് വീട്ടിലും കാഴ്ചവെക്കുന്നത്. അപ്പൊ അതിനിടയിൽ ഞാനൊരു കമന്റ് കണ്ടിട്ടാ, ഇവന് പകരം ചിലപ്പോ ഈ നമ്മുടെ അർജുന് പകരം നിനക്ക് അതിനടി ആ മണ്ണിനടിയിൽ പോയി കിടന്നുകൂടടാ എന്ന് പറഞ്ഞിട്ട് ആ ആനനെ ശല്യം ചെയ്തവന്. കാരണം ഒരു സ്വാഭാവിക മനുഷ്യൻ എന്ന രീതിയിൽ അങ്ങനെയാണ് ചിന്തിക്കുള്ളൂ. അത് അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കമന്റ് ഇടുന്നവരുണ്ടല്ലോ, എന്തായാലും ആ റിനോയ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, അയാൾ ആ ചാനലിൽ റീച്ച് കൂട്ടാൻ വേണ്ടി ചെയ്താണെങ്കിൽ എന്തായാലും റീച്ച് കൂട്ടിയിട്ടുണ്ട്. ആ ഒരു ചാനലിന്റെ സ്ക്രീൻഷോട്ടും കൂടി ഞാനിവിടെ വെക്കാം. ഇതാണ് ആ വ്യക്തിയുടെ ചാനൽ. ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോ കളിയാക്കിയിട്ട് തന്നെ ചെയ്യുന്നൊരു വ്യക്തിയുടെ ഒരു എന്താ പറയാ, ആ വ്യക്തിയുടെ ഒരു ഹരായിരിക്കും ചിലപ്പോൾ മറ്റുള്ളവരെ ഇങ്ങനെ കളിയാക്കിയിട്ട് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നത്. ചില സൈക്കോകളുണ്ടല്ലോ, മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്നത്. അത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കാം ഈ ഒരു പയ്യൻ്റെത്.